Thank you, thank you.
Jyotsna ചോദ്യം ചോദിക്കാൻ തന്നെയാണോ വന്നത്, ഇരിക്കാൻ വല്ലതാണോ വന്നത്?
രണ്ടിനും.
രണ്ടും.
Hello sir, hello hello.
hello.
എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ, എനിക്കത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല, അങ്ങനെ ചോദിക്കണേ. അപ്പൊ സാറിൽ പറയുന്നുണ്ട് ഗ്രാമീണ പെൺകുട്ടി, ഗ്രാമീണ പെൺകുട്ടി എന്ന്. ഈ ഗ്രാമീണ പെൺകുട്ടി നഗരത്തിലെ പെൺകുട്ടി തമ്മിൽ ഭയങ്കര വ്യത്യാസപ്പെട്ടാണ് ഇപ്പൊ പറയുന്നത്. ഈ ഗ്രാമത്തിലെ പെൺകുട്ടിയുടെ പേര് ലിൻഡ എന്നല്ലേ? ആ, ലിൻഡ. അപ്പൊ ഈ നിങ്ങ ഇപ്പൊ ഈ സിനിമാക്കാര് തന്നെ ഇങ്ങനെ ഗ്രാമത്തിലെ പെൺകുട്ടിയെന്നും നഗരത്തിലെ പെൺകുട്ടിയെന്നും പറഞ്ഞിങ്ങനെ വ്യത്യസ്ത കാണിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളൊക്കെ അല്ലേ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരേണ്ട പെൺകുട്ടികളെ തന്നെ, അല്ലേ? ചോദ്യം തെറ്റാണോന്നറിയില്ല.
സിനിമയിൽ നമുക്കൊരു ഗ്രാമീണ പെൺകുട്ടിയെ കാണിക്കണമെങ്കിൽ ധാവണയൊക്കെ ഇട്ട് പാവാടയൊക്കെ കാണിച്ചാൽ മതി. പക്ഷെ ഒരു സ്റ്റേജിൽ പറയുമ്പോൾ അത് ആ ഒരു പശ്ചാത്തലം ആണ് ഞാൻ പറഞ്ഞത്. ഒരു ഗ്രാമം എന്ന് പറഞ്ഞില്ല. അതുപോലെ തന്നെ അവിടുത്തെ ഒരു പെൺകുട്ടി,
അല്ല, ഗ്രാമം ഒരു അസഭ്യമായ വാക്കാണോ? ഗ്രാമത്തിലെ പെൺകുട്ടി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരു ഉപയോഗമാണ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഗ്രാമീണ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവിടെ ഗ്രാമത്തിൽ ജീവിക്കുന്ന
പിന്നെ മാത്രമല്ല, ഗ്രാമപ്രദേശം ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ഞാൻ. ആഹ് ഇടയ്ക്ക് എൻ്റെ അമ്മയുടെ വീട് മ- പാലക്കാടാണ്. അപ്പൊ കൊച്ചിയിൽ ജനിച്ച് വളർന്ന ആളായതുകൊണ്ട് എല്ലാ വർഷവും ഒരു പ്രാവശ്യമെങ്കിലും ഒരു മാസം സ്പെൻഡ് ചെയ്യാനായിട്ട് പാലക്കാട് ഞാൻ പോകും. ഇപ്പോഴും ഗ്രാമത്തിന്റെ ഭംഗി കാത്തു സൂക്ഷിക്കുന്ന എന്താ ഇടങ്ങൾ വളരെ കുറവാണ്. എല്ലാം ഈ പി പറഞ്ഞ അർബനൈസേഷന്റെ ഭാഗമായിട്ട് വന്ന് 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 ഗ്രാമങ്ങളൊക്കെ എവിടെയാണെന്നല്ലേ അപ്പം ഏ അപ്പം
അല്ല, ഈ അല്ലല്ല അല്ല
സിനിമാക്കാരെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇങ്ങനെ
അല്ല, ഗ്രാമവും നഗരവും യാഥാർത്ഥ്യമല്ലേ?
അതെ, അല്ല,
ഗ്രാമവും നഗരവും യാഥാർത്ഥ്യമല്ലേ? അപ്പോൾ അവിടെ ജീവിക്കുന്ന ഒരു പെൺകുട്ടീനെ ഞാൻ ഉദ്ദേശിക്കും. അതൊരു നെഗറ്റീവായിട്ട് എടുക്കരുത്, എല്ലാം പോസിറ്റീവായിട്ട് എടുക്കും.
ഇപ്പം ഈ സിനിമ ഷൂട്ട് ചെയ്തത് ആലക്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്.
ഏ?
ആ? ആ, ആലക്കോട് എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത്. അത് ശരിക്കും ഒരു ഗ്രാമപ്രദേശം തന്നെയാണ്. ആ, പക്ഷേ ഇത്രയധികം ബ്യൂട്ടിഫുൾ ആയിട്ട് ആ, ഉള്ള ഒരു ഒരു പ്രദേശം അടുത്തിടെ ഞാൻ കണ്ടിട്ടില്ല. So
Thank you so much. Oh, as promised.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.